അച്ചു, വാടക വീടാണേലും ഇന്നോട്ട് നമ്മുടെ സ്വന്തം വീട് ഇതാണ് കേട്ടോ. വാ കേറ്. വീട്ടുകാരെയൊക്കെ വിട്ടിട്ട് വന്നപ്പോ വിഷമമുണ്ടോ?
വിഷമമൊന്നുമില്ല.
ഉം.
ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്നുള്ള ടെൻഷൻ മാത്രമേ ഉള്ളൂ.
ഞാൻ ജോലിക്ക് പോവും.
എന്റെ ഉണ്ടായിരുന്ന ജോലിയൊക്കെ കളഞ്ഞേച്ച് വന്നതാ.
ഉം, കുഴപ്പമില്ല.
പട്ടിണിക്കിടുക തന്നെ.
നീ പേടിക്കണ്ടടി, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നീ പട്ടിണി കിടക്കത്തില്ല. ഞാൻ നോക്കിക്കോളാം.
നോക്കിയാ മതി.
ഉം. എന്തേ മോൻ ഉറങ്ങിയോ?
ആഹാ, വന്നോ? എവിടെ ആയിരുന്നു ഇത്രയും നേരവും? നല്ല കോലത്തിലാണല്ലോ വന്നേക്കുന്നത്. നിങ്ങൾ കുടിച്ചിട്ടുണ്ടല്ലേ?
ഇല്ലടി, കുഞ്ഞിന്റെ ബർത്ത്ഡേ അല്ലായിരുന്നു, അന്നേരം കൂട്ടുകാർക്കൊക്കെ ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവന്മാരുടെ കൂടെ ഇരുന്നൊരു ശകലം.
എല്ലാരുമേ ഇങ്ങനെ പറഞ്ഞാ തുടങ്ങുന്നത്. പിന്നെ അങ്ങ് അതിൻ്റെ അകത്ത് തന്നെ ആയി പോകുന്നു കേട്ടോ. നല്ലതാ. ആ
ആ, നീ ഇതൊക്കെ അങ്ങ് കൊണ്ടുപോയി.
കൊണ്ടുപോയിക്ക്.
ഉം.
അതെ, ഇതെന്തൊരു കിടപ്പാ കിടക്കുന്നത്. എത്ര ദിവസമായി ജോലിക്ക് എന്തേലും പോയിട്ട്. നേരം വെളുത്ത് ഇറങ്ങിപ്പോകും, കൂട്ടുകാരുടെ കൂടെ കറങ്ങും, കുടിക്കും, വന്ന് കിടന്നുറങ്ങും. ഞാനും മോനും ഇവിടെ ഉണ്ടെന്ന് എന്തേലും ഒരു വിചാരമുണ്ടോ? ഏ,
ഉം, പോടി. ആ.
ഈ ഒരു കിടപ്പ് തന്നെ കിടക്കുന്നത്. ഇവിടെ എന്തേലും വെക്കാനുണ്ടോ, കഴിക്കാനുണ്ടോ? ഞങ്ങൾ എന്തേലും ആഹാരം കഴിക്കുന്നുണ്ടോ? നിങ്ങളുടെ കാര്യം എന്താണല്ലോ നടക്കുന്നുണ്ടല്ലോ. വയറ് നിറച്ചും കുടിച്ചിട്ട് ഇനി വന്ന് കിടന്നാൽ മതിയല്ലോ. ഈ വീട്ടിലെ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണോ? ഈ വീട്ടിലെ കാര്യങ്ങൾ
ഉം, നീ പോ. ഉം. പോടി. ഏ, ഇതല്ലേ മോൻ ഉറങ്ങിയാ? ഇതാടി നിന്റെ മോൻ വല്ലാതിരിക്കുന്നേ?
എന്താ എന്റെ മുഖത്തിന് എന്താ കുഴപ്പം? വന്നേക്കുന്ന കോലം കണ്ടാലും മതിയല്ലോ, ചിരിച്ചുകൊണ്ടങ്ങ് സ്വീകരിക്കുക.
ഇതാടി. ഉം.
നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ ഇതിനെല്ലാം നിങ്ങൾ എണ്ണി എണ്ണി അനുഭവിക്കും.
എന്തുവാടി ഞാൻ അനുഭവിക്കുന്നത്? ഏ?
അമ്മച്ചി അമ്മച്ചി കരയാതെ.
മോൻ അച്ചാച്ചൻ്റെ അവസ്ഥ കണ്ടില്ലേ? നമ്മുടെ വീടിന്റെ അവസ്ഥ കണ്ടില്ലേ? ഓരോ ദിവസം ചെല്ലുന്തോറും അച്ചാച്ചൻ കുടിച്ചു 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 കുടിച്ച് ഇങ്ങനെയാവുക. അമ്മയ്ക്ക് ഒത്തിരി പ്രതീക്ഷ ഉണ്ടായിരുന്നു അച്ചാച്ചനെ നന്നാക്കി എടുക്കാന്നുള്ളത്. അതെല്ലാം മാറി. എൻ്റെ മോൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ആവരുത് കേട്ടോ. ഇതൊന്നും കണ്ട് മോൻ വളരരുത്. മോൻ നന്നായിട്ട് പഠിക്കണം, ആരെയും വിഷമിപ്പിക്കരുത്.
ഇനി അമ്മച്ചി വിചാരിച്ച അച്ചാച്ചനെ ഒരിക്കലും നേരെയാക്കി എടുക്കാൻ പറ്റില്ല.